നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമനിയിൽ രാഷ്ട്രീയ ഭൂചലനം. കുടിയേറ്റ വിരുദ്ധ പാർട്ടിയായ AFD അധികാരത്തിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ ജർമ്മനിയിലുള്ളവർ ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദേശികൾക്ക് ചങ്കിടിപ്പായി. ചാൻസലർ ഷോൾസിനും മുന്നണിക്കും തന്നെ വലിയ ഞെട്ടലും ഉണ്ടാക്കി. ഇത് പറയുവാൻ കാരണമുണ്ട്. ഞായറാഴ്ച ജർമ്മനിയിലെ രണ്ട് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ തൂരിങ്ങൻ സംസ്ഥാനത്തിൽ കുടിയേറ്റ വിരുദ്ധ പാർട്ടിയായ തീവ്ര വലതുപക്ഷ, അതായത് AfD alternative for Deutschland, Germany ക്ക് ബദൽ എന്നറിയപ്പെടുന്ന പാർട്ടി ഏറ്റവും വലിയ ഒറ്റ കക്ഷിയായി വിജയിച്ചു. 88 അംഗ അസംബ്ലിയിൽ 32 അംഗങ്ങളുമായി 30.5 മുതൽ 33.5% വരെ വോട്ടുകൾ നേടിയത് ചാൻസലർ ഷോൾസിന്റെ ട്രാഫിക് ലൈറ്റ് മുന്നണിയെയും പ്രതിപക്ഷമായ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനെയും CDU ഒരുപോലെ ഞെട്ടിച്ചു. അതേസമയം ജർമ്മനിയിലെ വിദേശികളുടെ, പ്രത്യേകിച്ച് തൂരിങ്ങൻ സംസ്ഥാനത്തിലെ വിദേശികളുടെ ചങ്കിടിപ്പ് കൂട്ടുകയും ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇതാദ്യമാണ് ഒരു സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിലൂടെ തീവ്ര വലതുപക്ഷ ജർമ്മൻ പാർട്ടി അധികാരത്തിലേക്ക് നടന്നെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിലെ വിദേശികളെ ഏറെ വെറുക്കുന്ന AFD party അധികാരത്തിൽ വന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് ആർക്കും ഇപ്പോൾ പ്രവചിക്കാനാവില്ല. എങ്കിലും വിദേശികളുടെ ചങ്കിടിപ്പ് ഇപ്പോൾ കൂടിയിരിക്കുകയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങളെ തുടർന്ന് ജർമ്മനിയുടെ തീവ്ര വലതുപക്ഷ ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനിയുടെ സഹനേതാവ് ആലീസ് വീഡൽ ഈ വിജയത്തെ ചരിത്രപരമായ വിജയം എന്ന് പ്രശംസിച്ചു. അതേസമയം മുൻ ചാൻസലർ അംഗല മെർക്കലിന്റെ പാർട്ടിയായ CDU തൂരിങ്ങനിൽ 24.5% രണ്ടാം സ്ഥാനത്തും 14.5% മുതൽ 16% വരെ വോട്ടുകളോടെ പുതിയ ഇടതുപക്ഷ പാർട്ടിയായ സാറ വാഗൻനെക്സ്റ്റിന്റെ BSW സഖ്യം തൊട്ടു പിന്നാലെയുമുണ്ട്. എന്നാൽ ഇവിടെ ഭരണത്തിലിരുന്ന മുഖ്യമന്ത്രി ബോഡോ റാമലയുടെ ഇടതുപക്ഷ പാർട്ടി 11.5 മുതൽ 12.5% വരെ വോട്ട് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. അതേസമയം ഗ്രീൻസ് പാർട്ടിയും FDPയും യഥാക്രമം 4%-ഉം 1% മുതൽ 1.3% വോട്ടുകൾ നേടിയെങ്കിലും തൂരിങ്ങൻ നിയമസഭയിലെ പ്രാതിനിധ്യം നഷ്ടപ്പെടുകയും ചെയ്തു. ആകെ 88 സീറ്റുകളുള്ള അസംബ്ലിയിൽ 32 AFD അംഗങ്ങളും CDUവിൽ നിന്ന് 23 പേരും BSWയിൽ നിന്ന് 15 പേരും ഇടതുപക്ഷ പാർട്ടിയിൽ നിന്ന് 12 പേരും SPDയിൽ നിന്ന് 6 പേരും തെരഞ്ഞെടുക്കപ്പെട്ടു. BSW നേതാവ് വാഗൻനെസ്റ്റിന്റെ പഴയ പാർട്ടിയായ ഇടത് പാർട്ടിയേക്കാൾ സാറ വാഗൻനെസ്റ്റ് അലയൻസ്, അതായത് BSW മൂന്നാം സ്ഥാനത്തായി. ഇത്രയുമൊക്കെ പറയുമ്പോഴും AFD സംസ്ഥാന ഭരണത്തിൽ ഏറുമെന്നാണ് നേതാവ് ബിജോൺ ഹോക്കെ പറയുന്നത്. തൂരിങ്ങനിലെ AFD നേതാവ് ബിജോൺ ഹോക്കെ കിഴക്കൻ തൂരിങ്ങനിലെ തന്റെ നിയോജകമണ്ഡലത്തിൽ നേരിട്ടുള്ള ജനവിധിയിൽ നഷ്ടപ്പെടുത്തി. പക്ഷേ സംസ്ഥാനത്തെ ലിസ്റ്റ് വഴി അസംബ്ലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. 5 വർഷം മുമ്പ് നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും കത്തോലിക്കർ കൂടുതലുള്ള തൂരിങ്ങൻ പട്ടണമായ ഏഷ്ഫെൽഡിൽ CDUവിനോട് പരാജയപ്പെട്ടതിനു ശേഷം ഹോക്ക് നല്ലൊരു മണ്ഡലം തേടുകയായിരുന്നു. തൂരിങ്ങനിലെ വടക്ക് ഭാഗത്തുള്ള ഏഷ്ഫെൽഡിലാണ് ഇദ്ദേഹം താമസിക്കുന്നത്. എന്നാൽ തൂരിങ്ങനിൽ 2019 മുതൽ CDUമായി സഹകരിച്ച് ഭരിക്കുന്ന റാമലോയുടെ, അതായത് ഇടത് കക്ഷികൾക്ക് ഇനിയും സഖ്യത്തിൽ തുടരാൻ ആവില്ല എന്ന കാര്യവും വ്യക്തമായി. പ്രവചനങ്ങളനുസരിച്ച് ഒരു സഖ്യത്തിനുള്ള ഏറ്റവും സാധ്യതയുള്ള ഓപ്ഷൻ എടുത്താൽ CDU, BSW, SPD എന്നിവ തമ്മിലുള്ള അഭൂതപൂർവമായ ഒരു സഖ്യം പക്ഷേ ഉണ്ടായേക്കാം. എന്നാൽ ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകൾക്ക് ഗവൺമെന്റ് രൂപീകരിക്കാനുള്ള ഒരു ജനവിധിയായി പ്രവചനങ്ങളെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങളെ CDU നേതാവ് മാരിയോ വോയ്നെറ്റ് കാണുമ്പോൾ ഇടതുപക്ഷത്തിൽ നിന്ന് പിളർന്ന BSW നിർണായക സ്ഥാനം കൈക്കൊള്ളാനും സാധ്യതയുണ്ട്. എന്നാൽ ഭരണഘടനാ സംരക്ഷണത്തിനുള്ള സംസ്ഥാന ഓഫീസ് വലതുപക്ഷ തീവ്ര പാർട്ടിയായ AFD തരംതിരിച്ചത് മൂലം മറ്റു പാർട്ടികൾ അവരുമായുള്ള സഖ്യം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പുതിയ സർക്കാരിന് പറ്റില്ലെങ്കിൽ അവർ പുറത്ത് തുടരാനുമാണ് ഒരുപക്ഷെ സാധ്യത. അതേസമയം AFDയുമായി സഖ്യമുണ്ടാക്കുന്നത് CDU ഒഴിവാക്കിയിട്ടുണ്ട്. കേവല ഭൂരിപക്ഷമില്ലാതെ സംസ്ഥാന പാർലമെന്റിൽ BSW, Greens, SPD എന്നിവയുടെ അവശേഷിക്കുന്ന പാർട്ടികൾക്കിടയിൽ സഖ്യ പങ്കാളികളായി CDU ചിലപ്പോൾ നിർബന്ധിതരായി നിൽക്കാനും സാധ്യതയുണ്ട്. 1945-ന് ശേഷം Germany യുടെ രണ്ട് ഭാഗങ്ങളിലും ഒരു വലതുപക്ഷ തീവ്രവാദ പാർട്ടിക്ക് വിജയിക്കാനാകുമെന്ന വസ്തുത ആണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിലൂടെ AFDക്ക് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ സാക്സണിയിലും തൂരിങ്ങിലും കുറച്ചു കാലമായി സർവേകളിൽ പ്രകടമായ ഒരു രണ്ടാമത്തെ കാര്യമാണ് AFDയുടെ ഇപ്പോഴത്തെ മുന്നേറ്റം. AFDക്ക് വോട്ട് ചെയ്യുന്ന ഭൂരിഭാഗം പേരും തീവ്ര വലതുപക്ഷത്തിന്റെ സ്ഥാനം ഇഷ്ടപ്പെടുന്നു. ശരിയായ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോഴും AFD ഭാഗികമായ വലതുപക്ഷ തീവ്രവാദമായി കണക്കാക്കുന്നത് ഇവർ കാര്യമാക്കുന്നില്ലെന്നാണ് തൂരിങ്ങലിലെ 87% AFD വോട്ടർമാരും പറയുന്നത്. സാക്സണിയിൽ ഇത് 78% ഉള്ളൂ. കൂടാതെ AFD പ്രത്യേകമായി അഭിസംബോധന ചെയ്യുന്ന വിഷയങ്ങളിൽ ഒന്നാണ്, അതും ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കുടിയേറ്റം. കുടിയേറ്റക്കാരെ ഏറ്റവും വിരോധിക്കുന്ന പാർട്ടിയുമാണ് AFD. Vote ചെയ്യാൻ യോഗ്യരായവരിൽ 20% ഇത് ഇപ്പോഴും സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ AFDക്ക് നിർണായക പങ്കുണ്ട്. രണ്ട് ഫെഡറൽ സംസ്ഥാനങ്ങളിലും യോഗ്യരായ 60% വോട്ടർമാരും പറയുന്നത് AFDയുടെ വരവ് ഏറ്റവും നല്ലതെന്നാണ്. ഇവർ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏറ്റെടുത്ത് നടത്തും എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. 2019-നെ അപേക്ഷിച്ച് ഓരോ കേസിലും ഏകദേശം ഇപ്പോൾ 10% പോയിന്റ് കൂടുതലാണ് AFDയുടെ ഇത്തരത്തിലുള്ള കാര്യത്തിൽ. AFDയെ തൂരിങ്ങനിലെ എതിരാളികളെക്കാൾ മുന്നിലാക്കി മറ്റ് രണ്ട് ജർമ്മൻ സംസ്ഥാനങ്ങളിലെ വോട്ടുകൾ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ഫെഡറൽ തെരഞ്ഞെടുപ്പിന്റെ ബാരോമീറ്ററായിട്ടാണ് കണക്കാക്കുന്നത്. അതേസമയം ജർമ്മൻ പാർലമെന്റിൽ AFDക്ക് 77 അംഗങ്ങളാണുള്ളത്. എന്നാൽ സാക്സൺ നടന്ന തെരഞ്ഞെടുപ്പിൽ തീവ്ര വലതുപക്ഷ AFD യാഥാസ്ഥിതിക CDUമായി ഏറ്റുമുട്ടിയപ്പോൾ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി CDU ഒന്നാം സ്ഥാനത്തെത്തി. ഇവിടെ CDU 32% വരെയാണ് വോട്ട് നേടിയത്. AFD ആകട്ടെ 31.5% വരെ എത്തിയിട്ടുണ്ട്. അതേസമയം ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ സോഷ്യൽ ഡെമോക്രാറ്റുകൾ, അതായത് SPD, ഇരു സംസ്ഥാനങ്ങളിലും 6.5% മുതൽ 8.5% വരെ നേടി നിരാശാജനകമായ ഫലമാണ് കിട്ടിയത്. ഈ ഫലങ്ങൾ ഒക്കെ തന്നെ ബെർലിനിലെ ട്രാഫിക് ലൈറ്റ് സഖ്യത്തിന് ഒരു ദുരന്തമായി. ഫെഡറൽ റിപ്പബ്ലിക് സ്ഥാപിതമായതിനു ശേഷമുള്ള ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ SPD-യുടെ ഏറ്റവും മോശം ഫലമാണ് ഇത്തവണ തൂരിങ്ങനിലേത്. സാക്സണിയിൽ ഗ്രീൻ പാർട്ടിക്ക് 5 മുതൽ 5.5% വരെ വോട്ട് ലഭിച്ചു. എന്നാൽ FDPക്ക് വീണ്ടും അസംബ്ലിയിൽ പ്രവേശിക്കാൻ ആയില്ല. അതുകൊണ്ട് തന്നെ സാക്സണിയുടെ മുഖ്യമന്ത്രി ക്രഷ്മർ തനിക്കൊരു പുതിയ ഗവൺമെന്റ് രൂപീകരിക്കാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസവും പ്രകടിപ്പിച്ചു കഴിഞ്ഞു. എന്തായാലും ജർമ്മനിയിൽ ആദ്യമായി തൂരിങ്ങൻ സംസ്ഥാനത്ത് ഒരു കുടിയേറ്റ വിരുദ്ധ പാർട്ടി അധികാരത്തിലേക്ക് നടന്നടുക്കുമ്പോൾ ജർമ്മനിയിലെ വിദേശികൾ എല്ലാവരും തന്നെ ഒരു ഭയപ്പാടിന്റെ നിഴലിലാണ്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.